കമ്മ്യൂണിസ്റ്റുകളില്ലാത്ത ലോകക്രമം എന്നത് അമേരിക്കയുടെ പ്രഖ്യാപിത നിലപാടാണ്. അമേരിക്കയുടെ കൺമുന്നിലൂടെ കമ്മ്യൂണിസ്റ്റ് china ഇങ്ങനെ വളർന്നു പന്തലിക്കുന്നത് കണ്ടു നിൽക്കാനുള്ള ത്രാണിയില്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ചൈനക്ക് നേരെ america തങ്ങളുടെ പ്രതികാര നടപടി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ചൈനയ്ക്ക് നേരെ america സ്വീകരിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ പ്രതികാര നടപടിയാണ് നൂറ് ശതമാനം അധിക താരിഫ് ഏർപ്പെടുത്തിക്കൊണ്ടുള്ള തീരുമാനം. അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര സാമ്പത്തിക പോരാട്ടം പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നതിന്റെ ഭാഗമായാണ് പ്രസിഡന്റ് donald trump തന്റെ തീരുവ യുദ്ധം ചൈനയ്ക്ക് നേരെ ഇപ്പോൾ കടുപ്പിച്ചിരിക്കുന്നത്. ട്രംപിന്റെ ഈ തീരുമാനം ആഗോള ഓഹരി വിപണികളിൽ വലിയ പ്രകമ്പനമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന് മുതലാണ് നൂറ് ശതമാനം അധിക താരിഫ് നിലവിൽ വരിക. അമേരിക്കയുടെ വ്യാപാര യുദ്ധത്തിനെതിരെ china തിരിച്ചടിച്ചതോടെയാണ് ട്രംപിന്റെ ഈ നടപടി. ഒക്ടോബർ നാലിന് china ചില തന്ത്രപരമായ ധാതുക്കളുടെ കയറ്റുമതിക്ക് പുതിയ നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. ഈ ധാതുക്കൾ സൈനിക ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. ദേശീയ സുരക്ഷ ഉറപ്പാക്കാനും അന്താരാഷ്ട്ര ബാധ്യതകൾ നിറവേറ്റാനുമാണ് ഈ നടപടിയെന്നായിരുന്നു ചൈനയുടെ വിശദീകരണം. പക്ഷേ തീരുവ ചുമത്തുന്നതും അത് ലോകരാജ്യങ്ങൾക്ക് മേൽ പ്രഹരമേൽപ്പിക്കുന്ന രീതിയിൽ പ്രഖ്യാപിക്കുന്നതും തങ്ങളുടെ മാത്രം കുത്തകയാണ് എന്നുള്ള നിലയിലാണ് ട്രംപ് ഇതിനെതിരെ പ്രതികരിച്ചത്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം ട്രംപിന്റെ വാക്കുകൾ തന്നെയാണ്. china ഈ നീക്കത്തിലൂടെ വ്യാപാരത്തിൽ അങ്ങേയറ്റം ശത്രുതാപരമായ നിലപാട് സ്വീകരിച്ചുവെന്നായിരുന്നു ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലെ പോസ്റ്റിലൂടെ ആരോപിച്ചിരുന്നത്. china തങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതും അല്ലാത്തതുമായ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും വൻതോതിലുള്ള കയറ്റുമതി നിയന്ത്രണങ്ങൾ നടപ്പിലാക്കാൻ പദ്ധതിയിടുന്നതായി ആഗോളതലത്തിൽ അറിയിച്ചെന്നും ഇതൊരു രാജ്യത്തെയും ഒഴിവാക്കാതെ എല്ലാവരെയും ബാധിക്കും എന്നുമായിരുന്നു ട്രംപിന്റെ വിമർശനം. പിന്നാലെയാണ് ചൈനയുടെ ഈ നിലപാടിന് മറുപടിയായി നിലവിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചുമത്തിയിട്ടുള്ള താരിഫിന് പുറമെ നൂറ് ശതമാനം അധിക താരിഫ് ഏർപ്പെടുത്താൻ ട്രംപ് തീരുമാനിച്ചത്. കൂടാതെ നവംബർ ഒന്ന് മുതൽ എല്ലാ നിർണായക സോഫ്റ്റ്വെയറുകൾക്കും കയറ്റുമതി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ചൈനയുടെ നടപടിയെ അന്താരാഷ്ട്ര വ്യാപാരത്തിൽ കേട്ടുകേൾവിയില്ലാത്തതും മറ്റു രാജ്യങ്ങളോടുള്ള ഇടപെടലിലെ ധാർമ്മികമായ അപമാനവുമാണ് എന്നുമായിരുന്നു ട്രംപ് വിശേഷിപ്പിച്ചത്. ട്രംപിനാകാമെങ്കിൽ എന്തുകൊണ്ട് മറ്റു രാജ്യങ്ങൾക്ക് അവരുടെ രാജ്യത്തു നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് കയറ്റുമതിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൂടാ എന്ന ചോദ്യമാണ് വിമർശകരുടെ ഭാഗത്തു നിന്നും ഉയരുന്നത്. ഏതായാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര യുദ്ധം മറ്റൊരു തലത്തിലേക്ക് കടക്കുന്നതിന്റെ സൂചനകളാണ് ഇതിൽ നിന്നുമെല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയും ചൈനയും തമ്മിൽ താൽക്കാലികമായി നിലനിന്നിരുന്ന അക്ഷരാർത്ഥത്തിൽ താരിഫ് വെടിനിർത്തൽ എന്ന് തന്നെ വിളിക്കാവുന്ന നടപടി അടുത്തിടെ നീട്ടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ അംഗീകരിച്ച ഈ തൊണ്ണൂറ് ദിവസത്തെ ഇടവേളയിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കുള്ള അമേരിക്കൻ താരിഫ് നൂറ്റി നാൽപ്പത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് മുപ്പത് ശതമാനമായും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കുള്ള ചൈനീസ് താരിഫ് നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനമായും കുറച്ചിരുന്നു.
ഈ നടപടിയുടെ കാലാവധി നവംബറിൽ അവസാനിക്കാനിരിക്കെയാണ് പുതിയ താരിഫ് പ്രഖ്യാപനത്തിലൂടെ america വീണ്ടും ചൈനയോട് ശക്തമായ പ്രതികാര നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പുതിയ നൂറ് ശതമാനം താരിഫ് നിലവിലെ മുപ്പത് ശതമാനം താരിഫിന് മുകളിൽ അധികമായി വരുന്നതോടെ ഇത് ഉഭയകക്ഷി വ്യാപാര ബന്ധത്തിൽ വലിയ വിള്ളൽ വീഴ്ത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ട്രംപിന്റെ പ്രഖ്യാപനം ആഗോള സാമ്പത്തിക ലോകത്ത് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. ഒക്ടോബർ പത്തിന് അമേരിക്കൻ ഓഹരി വിപണികളിൽ വൻ ഇടിവുണ്ടായി. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെയും അവിടുത്തെ ഓഹരി വിപണിയുടെയും പ്രകടനം അളക്കുന്നതിനുള്ള ഏറ്റവും മികച്ചതും വിശ്വസനീയവുമായ സൂചികയായി കണക്കാക്കപ്പെടുന്ന S and P five hundred സൂചിക രണ്ട് ദശാംശം ഏഴ് ശതമാനം താഴ്ന്നു. ഇത് ഏപ്രിലിന് ശേഷമുള്ള ഏറ്റവും വലിയ ഒറ്റ ദിവസത്തെ നഷ്ടമാണ്. New York stock exchange, Nasdaq തുടങ്ങിയ അമേരിക്കൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ അഞ്ഞൂറ് പൊതുമേഖലാ കമ്പനികളുടെ ഓഹരി വിലകളെ അടിസ്ഥാനമാക്കിയാണ് S and P five hundred സൂചിക രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ദിവസം ഈ സൂചിക ഇടിഞ്ഞാൽ അതിനർത്ഥം അമേരിക്കയിലെ വൻകിട കമ്പനികളുടെ ഓഹരികളുടെ മൂല്യം കുറഞ്ഞുവെന്നാണ്. ഇതിന് തൊട്ടു പിന്നാലെ ഡോ ജോൺസ് ഇൻഡസ്ട്രിയൽ ആവറേജ് ഏകദേശം തൊള്ളായിരം പോയിന്റ് അഥവാ ഒന്ന് ദശാംശം ഒൻപത് ശതമാനം ഇടിഞ്ഞു. കൂടാതെ ചൈനീസ് വിതരണ ശൃംഖലകളുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ള ഹൈഗ്രോത്ത് ഓഹരികളിൽ നിന്ന് നിക്ഷേപകർ പിൻവാങ്ങിയതോടെ ടെക്നോളജി മേഖലയിലെ സൂചികയായ Nasdaq ഉം മൂന്ന് ദശാംശം ആറ് ശതമാനം കുത്തനെ താഴ്ന്നു. താരിഫുകളും കയറ്റുമതി നിയന്ത്രണങ്ങളും പോലുള്ള സാമ്പത്തിക ആയുധങ്ങൾ ഉപയോഗിച്ച് ചൈനയും അമേരിക്കയും തമ്മിലുള്ള പോരാട്ടം പുതിയ തലങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് എന്നതിന്റെ വ്യക്തമായ സൂചനകളാണിത്. ചൈനയെ തകർക്കാനുള്ള അമേരിക്കൻ നടപടികൾ ലോകമെമ്പാടുമുള്ള സാമ്പത്തിക വ്യവസ്ഥകൾക്കും വിതരണ ശൃംഖലകൾക്കും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അമേരിക്കൻ ഓഹരി വിപണികളിൽ സംഭവിച്ചിരിക്കുന്ന വളരെ പെട്ടെന്നുള്ള ഈ ഇടിവ് പോലും അതിന്റെ സൂചനകളാണ്. ചൈനയോടുള്ള പ്രതികാര നടപടി ബാധിക്കുന്നത് അമേരിക്കയെ തന്നെയാണ് എന്ന് ട്രംപ് മനസ്സിലാക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. വ്യാപാര യുദ്ധം ലക്ഷ്യമിടുന്നത് ചൈനയെ ദോഷകരമായി ബാധിക്കാനാണെങ്കിലും അത് അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയ്ക്കും പ്രതികൂലമായ പല ഫലങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ചൈനയിൽ നിന്ന് വരുന്ന സാധനങ്ങൾക്ക് america താരിഫ് ചുമത്തുമ്പോൾ ആ അധിക നികുതി സാധാരണയായി വഹിക്കുന്നത് അമേരിക്കയിലെ ഇറക്കുമതി ചെയ്യുന്ന കമ്പനികളാണ്. അവർ ഈ അധിക ചെലവ് ഉപഭോക്താക്കളിലേക്ക് കൈമാറുന്നതിനാണ് കാരണമാകുന്നത്. ഫലമായി ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന വസ്ത്രങ്ങൾ, ഇലക്ട്രോണിക്സ്, കളിപ്പാട്ടങ്ങൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ ഉപഭോക്താക്കൾ കൂടുതൽ പണം നൽകേണ്ടി വരും. ഇത് രാജ്യത്തെ പണപ്പെരുപ്പം വർദ്ധിക്കുന്നതിന് കാരണമാകും. അമേരിക്കൻ കമ്പനികളുടെ ഉൽപാദന ചെലവ് കൂടുന്നതിനും ഇത് കാരണമാകും. ചൈനയിൽ നിന്ന് അസംസ്കൃത വസ്തുക്കൾ ഇറക്കുമതി ചെയ്യുന്ന അമേരിക്കൻ നിർമ്മാതാക്കൾക്ക് താരിഫ് കാരണം ഈ സാധനങ്ങൾക്ക് കൂടുതൽ പണം നൽകേണ്ടി വരും. ഇത് അമേരിക്കൻ കമ്പനികളുടെ ഉൽപാദന ചെലവ് വർദ്ധിപ്പിക്കുകയും ആഗോള വിപണിയിൽ മറ്റ് രാജ്യങ്ങളിലെ കമ്പനികളോട് മത്സരിക്കുന്നതിൽ നിന്ന് അവരെ പിന്നോട്ട് വലിക്കുകയും ചെയ്യുമെന്ന കാര്യത്തിലും സംശയമില്ല. ഇതിലെല്ലാം ഉപരിയായി ട്രംപിന്റെ താരിഫ് യുദ്ധം തൊഴിലവസരങ്ങളെയും വളർച്ചയെയും പോലും ദോഷകരമായി ബാധിക്കും.
അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് പകരമായി ചൈനയും താരിഫ് ചുമത്തുമ്പോൾ അത് അമേരിക്കൻ കയറ്റുമതിയെയാണ് ദോഷകരമായി ബാധിക്കുക. ഉദാഹരണത്തിന്, ചൈനീസ് വിപണി ലക്ഷ്യമാക്കി ഉൽപ്പാദിപ്പിക്കുന്ന അമേരിക്കൻ കർഷകർക്ക്, പ്രത്യേകിച്ച് സോയാബീൻ കർഷകർക്ക് വലിയ നഷ്ടം സംഭവിക്കുകയും അവരുടെ വരുമാനം കുറയുകയും ചെയ്യും. കയറ്റുമതി കുറയുന്നത് ആ മേഖലകളിലെ വരുമാനം കുറയ്ക്കുകയും അത് തൊഴിലവസരങ്ങൾ കുറയാൻ കാരണമാവുകയും ചെയ്യാം. ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് താരിഫുകൾ കാരണം ചില മേഖലകളിൽ പുതിയ ജോലി പോസ്റ്റിങ്ങുകൾ കുറഞ്ഞുവെന്നാണ്. ഇത് ജി ഡി പി വളർച്ച മന്ദഗതിയിലാക്കുന്നതിനും കാരണമാകും. അതായത് ഇറക്കുമതി ചെലവ് കൂടുന്നതും കയറ്റുമതി കുറയുന്നതും രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ വളർച്ചാ നിരക്ക് കുറക്കാൻ കാരണമാകും. കൂടാതെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര യുദ്ധം മുറുകുമ്പോൾ നിക്ഷേപകർ ആശങ്കാകുലരാവുകയും ഓഹരികൾ വിറ്റഴിക്കുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്. ഇത് S and P five hundred പോലുള്ള പ്രധാന സൂചികകളുടെ മൂല്യം കുത്തനെ ഇടിയാൻ കാരണമാകും. ചൈനയുടെ തന്ത്രപരമായ ധാതുക്കളുടെ കയറ്റുമതി നിയന്ത്രണം പോലുള്ള നീക്കങ്ങൾ അമേരിക്കൻ പ്രതിരോധ, സാങ്കേതിക, ഇലക്ട്രിക് വാഹന വ്യവസായങ്ങളുടെ നിർണായകമായ വിതരണ ശൃംഖലയെ താറുമാറാക്കും. ഇത് ഉൽപാദനം തടസ്സപ്പെടുത്തുകയും അമേരിക്കൻ കമ്പനികളെ ദുർബലപ്പെടുത്തുകയും ചെയ്യും. ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് വ്യാപാര യുദ്ധം അമേരിക്കൻ നിർമ്മാതാക്കൾക്കും കർഷകർക്കും ഉപഭോക്താക്കൾക്കും ഒരുപോലെ ഉയർന്ന ചെലവുകളും അനിശ്ചിതത്വവും വരുത്തിവെക്കുകയും രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ മന്ദഗതിയിലാക്കുകയും ചെയ്യുന്ന ഒരു ഇരുതല മൂർച്ചയുള്ള വാളാണ്. അതുകൊണ്ട് തന്നെ ട്രംപ് വളർന്നു വരുന്ന ശക്തികളോടുള്ള തന്റെ വ്യാപാര യുദ്ധം പോലുള്ള പ്രതികാര നടപടികൾ എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ചില്ലെങ്കിൽ അത് തിരിച്ചുകൊത്തുക അമേരിക്കയെ തന്നെയായിരിക്കും. ആഭ്യന്തര രാഷ്ട്രീയത്തിൽ കടുത്ത വെല്ലുവിളികൾ നേരിടുന്ന അമേരിക്കയ്ക്ക് അത് താങ്ങാനുള്ള ശേഷി ഉണ്ടാവുമോ എന്നാണ് ഇനി അറിയേണ്ടത്. കമ്മ്യൂണിസ്റ്റ് ചൈനയോടുള്ള വിരോധം അമേരിക്കയ്ക്ക് തന്നെ വിനയാകാതെ സൂക്ഷിച്ചാൽ ആ രാജ്യത്തിന് തന്നെ കൊള്ളാം.